ദിവസം ഇരുന്ന് വെള്ളമടിക്കുന്ന ഇട്ടിച്ചായനറിയോ ടുബോർഗാരാന്ന്?
ഇല്ല, അറിയില്ല, അറിയിക്കില്ല. ഇയാള്
കേരളത്തിലെ രണ്ടാമത്തെ വോയിസ് പാക്ക് വരേണ്ടത് ടുബോർഗിന്റെ പേരിലായിരുന്നു. അപ്പൊ ടുബോർഗ് പറയാ, സൈക്കോ ഇങ്ങനെ പെര ഇറങ്ങി നിൽക്കുമ്പോ ഞാൻ എങ്ങനെ വോയിസ് പാക്കിന് പോകുന്നത്?
ഞാനാരാ ഏട്ടാ?
ടുബോർഗിന്റെ ചുണ്ടിന്റെ അടിയിൽ എന്തോ കരിയുണ്ട്, അത് തുടച്ചു കളയാൻ പറയുന്നു.
താടി താടി മീശ മീശ.
തേങ്ങ നമ്മൾ പുളി കളയുമ്പോ അതിന്റെ അറ്റത്തൊരു ഇത് കാണും. ടുബോർഗിന്റെ തൊട റേറ്റ് ചെയ്യാവോ?
ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല.
എന്ത് രതിവകൃതമാണ് ഈ കാണിക്കുന്നത്?
പണ്ട് ഈ ബസ്സിലൊക്കെ കേറുമ്പോ ഇങ്ങനെയുള്ള ഞരമ്പന്മാരെ കണ്ടിട്ടുണ്ട്.
ഇവന്റെ സ്ഥിതി ഇതാണെങ്കിൽ കാണാൻ കൊള്ളാവുന്ന ഞാൻ എന്ത് വിശ്വസിച്ച് ജീവിക്കും?
എന്റെ പേര് സൈക്കോ, എനിക്ക് വയസ്സ് 23. കൂലിയിരുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്ന് എന്റെ പൊക്കിൽ നോക്കി വന്നവന്റെ പേര് ടുബോർഗ്.
എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
ഫസ്റ്റ് ലൈവ് തുടങ്ങിയപ്പോ ഞാൻ വിചാരിച്ചു വീട്ടിൽ കയറിയ കള്ളനെ പിടിച്ച് ലൈവിന് ഇരുത്തിയതാണെന്നോ.
എന്താണ് തമാശയാക്കാണ്?
ആ സൈക്കോന്റെ കല്യാണം കഴിഞ്ഞ കൂടെ ഉള്ളതാരാ? വൈഫാണോ?
ഹസ്ബൻഡ്.
എന്താ ഇത്ര നാണം?
അന്റെ ബെക്കോന്നാണൊക്കെ മൊയ്തൂട്ടിക്ക് ഇന്ന് മാറ്റുന്നുണ്ട്.
ഞാൻ പറഞ്ഞു ടുബോർഗ നിനക്ക് അപ്പുറത്തെ റൂം സെറ്റ് ആക്കിയിട്ടുണ്ട്, നീ അവിടെ കിടന്നോട്ടെന്ന്. അപ്പം പറയാ ഇല്ല ഞാൻ സൈക്കോന്റെ ഒപ്പം
One eternity later.
Chat stream നിർത്താണ്. Thank you for watching.
24 അല്ല 4 5.
Help me. എടാ നീ എന്താടാ കാണിക്കുന്നത്? ടുബോർഗ് റൂമിലേക്ക് കേറ്, കിടക്ക് കിടക്ക്.
ഒച്ചുണ്ടാക്കല്ലേ, കുനിങ്ങിരിക്കേ. Drop it bro, that's my body.
കൊച്ചുണ്ടായ feelings, കൊച്ചുണ്ടായ feelings.
The next day.
Bro ഇന്നലെ ലൈവ് കഴിഞ്ഞ ശേഷം എങ്ങനെ ഇപ്പൊ ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോന്ന്? നീ ഏതാടാ നായേ?